അപ്പൊ നമ്മുടെ ഡോക്ടർ കപ്പ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊളിയല്ലേ?
റെഡി കേട്ടോ.
അപ്പൊ kappabiriyani തിന്നാൻ വേണ്ടി നമുക്കൊരു വാഴയില കണ്ടിക്കാം.
ആ മതി.
ഒരെണ്ണം മതിയോ? ഒരു കുഞ്ഞിൽ ഇങ്ങോട്ട് ഒഴിക്കുക.
പാത്രത്തിലോട്ട് എന്റെ മേത്തോട്ട് ഒഴിക്കുന്നത്.
അല്ല, ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നൊരു പ്രത്യേക വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടായ ജിജോയും ഫാമിലിയും ഇവിടെ വന്നിട്ടുണ്ട്. ജിജോയെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ജിജോസ് വ്ളോഗ്, പിന്നെ J4 Tech, ഇതൊക്കെ.
കപ്പ ഇളക്കാൻ വന്നാ
അല്ല, കപ്പ ഇളക്കാൻ വന്നതല്ല, അവര് എന്നെ കാണാൻ വേണ്ടി വന്ന. പിന്നെ അമ്മച്ചിനെ അറിയാലോ എല്ലാവർക്കും. പിന്നെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡോക്ടർ ബ്രില്ലി. ഇന്നലെ എല്ലാവരും കൂടെ ഞങ്ങൾ ഇവിടെ കൂടി. അപ്പൊ ഞങ്ങൾ രാവിലെ മഴയൊക്കെ ആയിട്ട് ഒരു kappabiriyani ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ കപ്പയൊക്കെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ദേ അമ്മച്ചി തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നു. ദേ ഡോക്ടർ ബ്രില്ലി എല്ലാം ഇളക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജിജോബായിയെ പറ്റി പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. ലക്ഷങ്ങൾ മുകളിൽ സബ്സ്ക്രൈബേഴ്സും പ്ലേ ബട്ടണും ഒക്കെ മേടിച്ച് നിൽക്കുന്ന ഒരാളാണ്.
എവിടെ?
കോടികളാണ് വീഡിയോ അല്ലേ? പ്ലേ ബട്ടൺ കിട്ടിയില്ലേ? നിന്നെ ഇല്ലാന്ന് പറയുമ്പോ ഞാൻ തൊഴണോ വിചാരിക്കില്ലേ? ഇത് ജിജോയുടെ പ്രിയതമ കുഞ്ഞുമാവ രണ്ടുപേരും കൂടെ ഉണ്ട്.
ആ പ്ലേ ബട്ടൺ കിട്ടി ഗൈസ്, അതവിടെ ഇരിപ്പുണ്ട്.
അവര് പുറത്തേക്ക് പോയേക്കുവാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് കപ്പ ബിരിയാണിയും ദേ അമ്മച്ചി ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും. അമ്മച്ചി ഹായ് എന്ന് പറ.
അമ്മച്ചിയുടെ കൈ തവിയിരിക്കുന്നു.
അമ്മച്ചി ഹായ് എന്ന് പറഞ്ഞാ മതി.
ഹായ് പറ.
ഹായ് എന്ന് പറ.
ഹായ് എന്ന് പറ. ഹായ്.
ആ അടിപൊളി.
ആ അമ്മച്ചിയുടെ എലിമിനേഷൻ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ രാവിലെ അടുക്കളയിൽ വന്നു. രാവിലെ ഏത്തപ്പഴം പുഴുകിയതും മുട്ട പുഴുകിയതും ചായയൊക്കെ ഇവർക്ക് കൊടുത്തു. അപ്പൊ അവരിന്ന് ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഡോക്ടർ ബ്രില്ലിക്ക് എല്ലാം ഇളക്കാൻ കൊടുത്തിട്ട് ഇതേ പുള്ളിക്കാരത്തിയാണ് എല്ലൊക്കെ അടുപ്പേ വെച്ചിരുന്ന് പാചകം ചെയ്യുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ എല്ലാവരും ഇനി kappabiriyani ആയി കഴിയുമ്പോ ഞങ്ങൾ കാണിക്കാം കേട്ടോ ബാക്കി കാര്യങ്ങള്.
അതേ പ്രായം രണ്ടുപേർക്കും.
ഇതേ ഒരു ഹായൊക്കെ പറഞ്ഞേ, ഒരു ഹായൊക്കെ പറ എല്ലാവർക്കും.
ഹായ്.
ഹായ്.
എല്ലാരും ചേച്ചിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മൊത്തം കാണണം കേട്ടോ.
ഷെയർ ചെയ്യുക.
അതെ, ആദ്യം തൊട്ട് അവസാനം വരെ കാണുക.
ആദ്യത്തെ അവസരം വരെ കാരണം അത് തന്നെ. ഇത് നമുക്കൊരു ദിവസം ഉണ്ടല്ലോ, നമുക്കൊരു ദിവസം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ കപ്പയിലേക്ക് kappabiriyani ഉണ്ടാക്കാൻ വേണ്ടി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളിത് എല്ല് വേവിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ചൂടുണ്ട് അടിയിൽ.
ഇളക്കിക്കോ.
അല്ല അല്ല, കുഴപ്പമില്ല, നമുക്കിതുണ്ടല്ലോ, കാരണം നമ്മളെല്ലാം റെഡിയിലല്ലേ ഉള്ളൂ.
കൈ
അപ്പൊ നമുക്കിത് ഇങ്ങോട്ട് ഒഴിക്കുക.
പാത്രത്തിലോട്ട് എന്റെ മേത്തോട്ട് ഒഴിക്കുന്നത്.
അല്ല അല്ല, അത് കുഴപ്പമില്ല. ഇത് തേങ്ങ വറുത്തരച്ചതാ കേട്ടോ ഇത് കപ്പയിലേക്ക് ചേർക്കുന്നത്. അപ്പൊ നമ്മൾ kappabiriyani ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം ആദ്യം മസാലയൊക്കെ കൂട്ടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കപ്പയും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങയും പെരുംജീരകവും കൂടെ കൂടി വറുത്തെടുത്തു. അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാം വേവിച്ചപ്പോൾ ബാക്കി മസാലയൊക്കെ നമ്മൾ ചേർത്ത് നമ്മുടെ kappabiriyani എല്ലാം ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇനി തേങ്ങ വറുത്തരച്ചതും എല്ലാം കൂടെ ചേർത്ത് കുറച്ച് പച്ചക്കരിവേപ്പിലയും കൂടെ ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ.
അതും കൂടെ എടുത്തോണ്ട്.
നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
സൂപ്പർ സംഭവം കേട്ടോ.
കറിവേപ്പില കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഈ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ പുറകുവശത്ത് ചിലപ്പോൾ പുഴു കാണാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തണ്ടായിട്ട് ഇട്ട് തന്നെ കൊടുക്കുക, ഇല പറിച്ചിടുന്നില്ല. ഇതിങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഈ തണ്ടൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മണം എല്ലാം കൂടെ വരുമ്പം, മണം വരുമ്പോൾ എന്നാ വരുന്ന രുചി വരുമായിരിക്കും അല്ലേ, അങ്ങനെ പറയുന്നത്.
മണം വരുമ്പോ പിന്നെ ആരും ഇട്ടേച്ച് പോകൂല.
എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടല്ലേ?
ആ ഇപ്പം കേട്ടോ, ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം ഇനി ആയിക്കഴിഞ്ഞ് കാണിക്കാം.
ഓക്കെ,
ഇതിങ്ങനെ ഇളക്കി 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 അത് നമുക്ക് മിറ്റത്ത് വാഴയില വെട്ടിക്കൊണ്ടുണ്ടോ ഏത്തവാഴ. അപ്പൊ നമ്മുടെ ഡോക്ടർ കപ്പ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
കപ്പ ബിരിയാണി പാചകമൊക്കെ പഠിച്ചിട്ടാണ്.
ഇവിടെ വന്ന എല്ലാ പണി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും.
പറ പറ, ഒച്ചത്തി പറ, ഒച്ചത്തി പറ.
എല്ലാ പണി എന്നെ കൊണ്ടാ ചെയ്യിപ്പിക്കുന്നത്.
ഒറ്റയ്ക്ക് ജയിപ്പിക്കുക.
കപ്പ പൊളിച്ചതാരാ?
രാവിലെ കപ്പ മേടിക്കാൻ പോയത് വരെ ഞാൻ.
അതെ, മേടിക്കാൻ പോയത് ഞാന്. ഇച്ചിരി ഒച്ചത്തി പറ, നല്ല കേൾക്കുള്ളൂ.
ആ മേടിക്കാൻ പോയത് ഞാൻ, കപ്പ പൊളിച്ചത് ഞാൻ, ബീഫ് മേടിച്ചത് ഞാൻ,
ആ ആ ആ
ഉണ്ടാക്കിയത് ഞാൻ.
ഉണ്ടാക്കിയത് ഞാൻ, ഇളക്കുന്നത് ഞാൻ.
ഇന്നപ്പൊ ഡോക്ടറുടെ ചെലവിൽ ഞങ്ങൾക്കൊരു കപ്പ ബിരിയാണി.
ആ, അതെ അതെ.
അല്ല, ആ
അപ്പൊ കപ്പ ബിരിയാണി തിന്നാൻ വേണ്ടി നമുക്കൊരു വാഴയില കണ്ടിക്കാം.
ആ മതി,
ഒരെണ്ണം മതിയോ? ഒരു കുഞ്ഞു വർഷം കൂടെ കണ്ടിച്ചാലോ?
ആ എടുത്തോ.
പോരെ?
ഓക്കെ.
സെറ്റ്. പൂവൻ വാഴയുടെയാ? അല്ല, കപ്പ തിന്നാൻ വാഴയില പിടിക്ക്. ഇതിനകത്ത് തൂത്തിട്ട് വേണം നമുക്ക് കപ്പ തിന്നാൻ. ദേ തൂശനല്ല. നമ്മൾ കപ്പ ബിരിയാണി തിന്നാൻ പോകുക. ബാ.
ആ
ആരാടാ വിളിച്ചേ?
അമ്മ
ഇനി നാളെ പോയാ പോരെടി. എടുത്തുകൊണ്ട് പോവാ ഡെസ്കിലേക്ക്, ഡൈനിങ് ടേബിളിലേക്ക്. ബാ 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 ബാ, എല്ലാരും വന്നേ. അല്ല, ഇത് അമ്മച്ചി അവിടെ ഇരുന്ന് അമ്മച്ചി ഇതിനെ എടുത്തിട്ടേ ഇങ്ങോട്ട്. കരയുവോ?
ഇല്ല.
വരുവേലെന്ന് കൊച്ചു വരികയല്ല. ജിജൻ തിരിച്ചു പിടിക്ക്. ഓരോ സ്ഥലത്ത് കൂടെ ഇടും. അവിടെ ഇനി അങ്ങേറ്റത്ത് ഇച്ചിരി നിനക്കല്ലേ
ഓക്കെ.
എനിക്കെന്നാ വേണ്ട.
വേണ്ടേ?
ഞാൻ പാത്രത്തോടെ നിന്നതാന്ന്.
പൊളിയാട്ടോ. എന്താ സാധനം ടേസ്റ്റ് ചെയ്തേ നോക്കി. ജോളി ചേച്ചിന്റെ കപ്പ ബിരിയാണി.
ഇത് മാത്രം മതിയോ?
ഓ, ചൂടാ.
ആ ചൂടാ, എനിക്കറിയാം. നീ ടേസ്റ്റ് ചെയ്യ്. ടേസ്റ്റ് ഉണ്ടോ പറഞ്ഞാൽ മതി.
പൊളി പൊളി.
പൊളി.
ജിജോനെ കിട്ടണ്ടേ?
ജിജോനെ കിട്ടും. ജിജോ ഇനി വെട്ട് വീഴുന്ന കാണാം.
എപ്പം കിട്ടും? അത് കിട്ടുന്നില്ല.
ആ.
അടിപൊളി.
സൂപ്പറല്ലേ?
സോളി ചേച്ചിയുടെ വീട്ടിലേക്ക് സ്വാഗതം.
അത് തന്നെ.
സോളി ചേച്ചി ഇതുപോലെ കപ്പ ബിരിയാണി എല്ലാവർക്കും ഉണ്ടാക്കി തരുന്നതായിരിക്കും.
നമുക്കൊരു
പൊളിയല്ലേ?
റെഡി ആട്ടോ. സൂപ്പറാ.
അമ്മച്ചി നല്ലതാണോ? അമ്മച്ചി കപ്പ നല്ലതാന്ന് അമ്മച്ചി പറഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, നല്ലതാണോ?
നല്ലതാണോന്ന്?
നല്ല കപ്പ ബിരിയാണിയാണോ?
ആന്നെന്നോ?
ഇനി നമുക്ക് ഡോക്ടറോട് ചോദിച്ചു നോക്കാം. ഡോക്ടറുടെ ചെലവിലൊരു കപ്പ ബിരിയാണി.
അടിപൊളി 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 അടിപൊളി, ഒരു രക്ഷയില്ല.
അടിപൊളി.
ഇത്രയും നല്ല കപ്പ ബിരിയാണി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അത് ചുമ്മാ തള്ളുന്ന.